മാർക്കട മാർക്ക് പൊക്കല്ലേ പൊക്കല്ലേ ആ സൈഡ് ആ side.
Good evening all. CAWACAE Fishing പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പരിപാടി ഈ ഒരു ചായ അടിക്കുക, ഈ പക്കവടം കഴിക്കുക, നേരെ മീൻ പിടിക്കാൻ പോവുക. പരലിനെ വെട്ടിട്ടിട്ട് ബ്രാലിനെ പിടിക്കലാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഞങ്ങൾ തീറ്റൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഹുക്കിൽ ചെറിയ ഹുക്കാണ് യൂസ് ചെയ്യണം കേട്ടോ, രണ്ടിൻ്റെ മൂന്നിൻ്റെയോ അങ്ങനെ എന്തോ ആ ഹുക്ക് യൂസ് ചെയ്യുക. തീറ്റ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുക, ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് പരലിന് കിട്ടണവരെ വെയിറ്റിങ്.
പെട്ട സാധനം അത്.
ഇനി നമ്മുടെ കൊതിയുള്ള ബ്രാലിന് നമ്മുടെ പരലിടുന്ന ചടങ്ങാണ്. ആ പരൽ ഇതേപോലെയാണ് കൊളുത്തിട്ട് സ്റ്റിക്കിലെറിഞ്ഞിടുക, ഇതേപോലെ ഒരു ബെല്ലും വയ്ക്കുക. പിന്നെ നമ്മൾ ഒരു വെട്ടുചൂണ്ട ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, വലിച്ചോ, മെല്ലെ വലിച്ചോ, മെല്ലെ വലിച്ചോ, മെല്ലെ വലിച്ചോ. അപ്പോൾ കണ്ടില്ലേ നേരത്തെ? ഏ നോക്ക് കാണിച്ചേ. ഏയ് മീനിനെ പിടിക്കും, മീനിനെ പിടിക്കടാ. നിക്ക് നിക്ക് നിക്ക്. എങ്ങനെയാ കുളത്ത് വിഴുങ്ങി? അമ്മ അങ്ങോട്ട് പോയിക്കണു. ഓ സൈഡിൽ കുളത്തോളൂടാ.
പത്ത് സൈഡ് ഈ മാർക്ക് മാർക്കട ഈ മാർക്ക് പൊക്കല്ലേ പൊക്കല്ലേ ആ സൈഡ് ആ സൈഡ് ആ സൈഡ് ആ സൈഡ് ആ സൈഡ് കൂടെ കേട്ടുണ്ട്.
സൈഡിൽ കൂടെ കേട്ടടാ, ഇങ്ങോട്ട് കേട്ടടാ.
Can't fuck with me, don't even try. When the bullets fly, I'm the last one to die.